രാഷ്ട്രീയ കേരളത്തിന്റെ സമരസ്മരണകളിലെ കെടാത്ത നക്ഷത്രം. ഒരു കാലത്തിന്റെ അടയാളവാക്യമായി കേരള ചരിത്രത്തിന്റെ ഏടുകളിൽ ജ്വലിക്കുന്ന ആ പേര് ഇനി ഓർമ്മ. വി എസ് അച്യുതാനന്ദൻ അന്തരിച്ചു. വി എസ് എന്നാൽ ചരിത്രമാണ്. കേരളത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം. ഒരു നേതൃത്വത്തിനു മുന്നിലും തലകുനിക്കാതെ പാർട്ടിക്കകത്തും പുറത്തും നിറഞ്ഞ പോരാട്ട വീര്യം. രാഷ്ട്രീയ നേതാവിൽ നിന്ന് ജനനേതാവിലേക്ക് വി എസിന്റെ പരിണാമത്തിന് ഇനി കാലം സാക്ഷി. ജനപ്രിയ നേതാവിന്റെ വിയോഗത്തോടെ ഒരു നൂറ്റാണ്ട് നീണ്ട സംഭവബഹുലമായ ജീവിതത്തിനാണ് തിരശീല വീണത്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ജനങ്ങൾക്കൊപ്പം നിന്ന അദ്ദേഹത്തിന്റെ നൂറ്റാണ്ടു കടന്ന ജീവിതം കേരളത്തിന്റെ ആധുനിക ചരിത്രവുമായി വേർപെടുത്താനാവാത്ത വിധത്തിൽ കലർന്നു നിൽക്കുകയാണെന്നും പിണറായി വിജയൻ അനുശോചിച്ചു. തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് ഇരുപതിനാണ് വി എസ് അച്യുതാനന്ദൻ വിടവാങ്ങിയത്. നൂറ്റിരണ്ട് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അവശതകളുമായി വിശ്രമ ജീവിതത്തിലായിരുന്ന അദ്ദേഹം ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് ജൂൺ ഇരുപത്തിമൂന്ന് മുതൽ തിരുവനന്തപുരത്തെ എസ് യു ടി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ബുധനാഴ്ച രാവിലെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിലെ പൊതുദർശനത്തെ തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം സംസ്കാരം നടത്താനാണ് തീരുമാനം. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ ഒട്ടനവധി പേർ അദ്ദേഹത്തിന്റെ വേർപാടിൽ അനുശോചനങ്ങൾ അറിയിച്ചു. ജീവിതം തന്നെ സമരമാക്കിയ ജനനായകൻ, പ്രിയപ്പെട്ട സഖാവ് വി എസിന് കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികൾ. സാധാരണക്കാരുടെ പ്രതീക്ഷയും പ്രത്യാശയുമായി തിളങ്ങി നിന്ന ആ മഹത് വ്യക്തിത്വം. മൂന്ന് തവണ പ്രതിപക്ഷ നേതാവായും രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായി സേവനമനുഷ്ഠിച്ച അദ്ദേഹം നിലപാടുകളിലും ആദർശത്തിലും എക്കാലവും ഉറച്ചുനിന്നു. മലയാളികളുടെ മനസ്സിൽ അദ്ദേഹത്തിന് മരണമില്ല.